ആഭ്യന്തര യുദ്ധം പുതിയൊരു വഴിത്തിരിവിലേക്ക് കടക്കുമ്പോൾ സൗദി അറേബ്യ നേരിട്ടുള്ള സൈനിക ഇടപെടലിന് ഇപ്പോൾ ഒരുങ്ങുകയാണ്. തങ്ങളുടെ മുൻ സഖ്യകക്ഷിയായിരുന്ന UAE പിന്തുണക്കുന്ന സേന തെക്കൻ യമനിൽ ആധിപത്യം സ്ഥാപിച്ചതിന് പിന്നാലെയാണ് സൗദി അറേബ്യ കവചിത യൂണിറ്റുകൾ ഹദർമൗത്ത് മേഖലയിലേക്ക് നീക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്താണ് ഈ നീക്കത്തിന്റെ പ്രാധാന്യം? വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. യമൻ യുദ്ധത്തിൽ ഏറ്റവും പുതിയതും നിർണായകവുമായ സൈനിക നീക്കത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. UAEയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന STC സേന തെക്കൻ യമനിൽ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സൗദി സഖ്യത്തോടൊപ്പം ഉണ്ടായിരുന്ന ഗോത്രവർഗ നേതാക്കളെയും സർക്കാരിനെ പിന്തുണക്കുന്ന സേനകളെയും തുരത്തിക്കൊണ്ടാണ് STC തന്ത്രപ്രധാനമായ മേഖലകൾ പിടിച്ചെടുത്തിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് കാര്യമായ ചെറുത്തുനിൽപ്പ് കൂടാതെയാണ് STCയുടെ ഈ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. സൗദി സഖ്യസേനയുടെ ദയനീയമായ പരാജയം മേഖലയിൽ ഒരു അധികാര ശൂന്യത സൃഷ്ടിച്ചിരിക്കുകയാണ്. സൗദി സൈന്യത്തിന്റെ നീക്കം ലക്ഷ്യമിടുന്ന ഹദർമൗത്ത് മേഖലയുടെ തന്ത്രപരമായ പ്രാധാന്യം ചെറുതൊന്നുമല്ല. യമന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഇത് രാജ്യത്തിന്റെ എണ്ണയുടെ കേന്ദ്രമാണ്. യമനിന്റെ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നതിൽ ഹദർമൗത്തിലെ എണ്ണ നിക്ഷേപങ്ങൾ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. ഈ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോ കക്ഷികൾക്കും തങ്ങളുടെ ഭാവി അധികാരം നിലനിർത്താൻ ഈ പ്രദേശം അനിവാര്യമാണ്. STC ഈ മേഖല പിടിച്ചടക്കിയാൽ അത് തെക്കൻ യമന്റെ വിഭജനമെന്ന അവരുടെ ലക്ഷ്യത്തിന് ശക്തമായ അടിത്തറ പാകും. അതിനാൽ എണ്ണ മേഖലയുടെ നിയന്ത്രണം കൈവിടാൻ സൗദി അറേബ്യ ഒരിക്കലും അനുവദിക്കില്ല. സൗദി അറേബ്യയെ സംബന്ധിച്ച് ഇത് കേവലം പ്രാദേശിക നിയന്ത്രണത്തെക്കുറിച്ചുള്ള ഒരു പ്രശ്നമല്ല, തങ്ങളുടെ സ്വാധീന മേഖലയിലെ ഏറ്റവും വലിയ തകർച്ചയാണ്. സഖ്യകക്ഷിയായ UAEയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ശക്തികൾ തന്നെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് ഭീഷണിയാകുമ്പോൾ സൗദി നേരിട്ട് ഇടപെടാൻ നിർബന്ധിതരാവുകയാണ്. സൗദി കവചിത യൂണിറ്റുകൾ ഹദർമൗത്തിലേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. സൗദി അറേബ്യ നയം മാറ്റി എന്നതിന്റെ വ്യക്തമായ സൂചനയാണത്. തങ്ങളുടെ ലക്ഷ്യം നേരിടുന്നതിൽ പ്രാദേശികമായി പിന്തുണ നൽകിയിരുന്ന സേനകൾ ചെറിയ ചെറുത്തുനിൽപ്പ് പോലും കൂടാതെ പരാജയപ്പെട്ടതോടെ സൗദി നേരിട്ട് കളത്തിലിറങ്ങി തന്ത്രപരമായ എണ്ണ മേഖല സംരക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. ഈ പുതിയ നീക്കത്തിന്റെ രാഷ്ട്രീയപരമായ പ്രത്യാഘാതങ്ങൾ അതീവ ഗൗരവമാണ്. ഒരു സഖ്യകക്ഷിയായി തുടങ്ങിയ സൗദി അറേബ്യയും UAEയും ഇപ്പോൾ യമനിലെ തങ്ങളുടെ താല്പര്യങ്ങൾക്കായി പരസ്പരം മത്സരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇത് ഗൾഫ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ വിള്ളൽ വീഴ്ത്തും. കൂടാതെ വടക്കൻ യമനിലെ ഹൂത്തികളെ നേരിടാൻ രൂപീകരിച്ച സഖ്യം തെക്കൻ യമനിലെ സംഘടനാവാദികളെ നേരിടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് യമനിലെ അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരിനെ പൂർണ്ണമായും ദുർബലപ്പെടുത്തുകയും സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയും ചെയ്യും. രാഷ്ട്രീയപരവും സൈനികപരവുമായ ഈ മാറ്റങ്ങൾ എല്ലാം യമനിലെ സാധാരണ ജനങ്ങൾക്ക് വലിയ ദുരിതങ്ങളാണ് നൽകുന്നത്. എണ്ണ മേഖലയിലെ സംഘർഷം ശക്തിപ്പെടുന്നതോടെ രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗത്തെ അത് ബാധിക്കുകയും മാനുഷിക സഹായം ആവശ്യമുള്ളവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യും. ഒരു വശത്ത് ഹൂത്തികളും മറ്റൊരു വശത്ത് UAE പിന്തുണയുള്ള STCയും. ഇതിനിടയിൽ സൗദിയുടെ നേരിട്ടുള്ള ഇടപെടൽ യമന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടുതൽ അനിശ്ചിതത്വത്തിലാക്കുന്നു ഈ പുതിയ ഏറ്റുമുട്ടലുകൾ സമാധാന പ്രതീക്ഷകളെ ഇല്ലാതാക്കിയേക്കാം. സൗദി അറേബ്യൻ കവചിത യൂണിറ്റുകളുടെ നീക്കം ഹദർമൗത്തിന്റെ ഒരു പുതിയ ഏറ്റുമുട്ടലിന് തിരികൊളുത്തുമോ? യമന്റെ എണ്ണ മേഖലയിൽ ആര് നിയന്ത്രണം സ്ഥാപിക്കും? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ യമൻ മണ്ണ് നൽകുന്നതായിരിക്കും.